ഈ കേക്കിൻ്റെ ഡിസൈൻ കൊടുക്കാൻ നേരത്ത് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രീം വളരെ കുറച്ച് മതിയെന്ന്. അതുകൊണ്ട് അതിൻ്റെ ലെയേഴ്സിലൊക്കെ തന്നെ വളരെ കുറച്ച് ക്രീമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പിന്നെ ഡെക്കറേഷൻ ഒരു മോൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ കേക്കാണ്. അതുകൊണ്ട് തന്നെ പിങ്ക് കളറൊക്കെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറല്ലേ, അതുകൊണ്ടാണ് പിങ്ക് കളർ റോസും ഒക്കെ വെച്ചങ്ങ് കേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. എത്ര ചെയ്താലും ബോറടിക്കാത്തൊരു പാറ്റേൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊരു eggless white chocolate and almond കേക്കാണേ. ഒരു ഒന്നര കെ ജിയുടെ കേക്കാണ്. ആ മോളുടെ ഡാൻസ് ക്ലാസ്സിൽ എല്ലാ ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്ക് ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കേക്ക് കേക്കിനെ പറ്റി ഭയങ്കര അഭിപ്രായമായിരുന്നു. അതിനുശേഷം വേറെ ഓർഡറിനൊക്കെ വിളിച്ച് പറയാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നമ്പറും ഒക്കെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു റിവാർഡെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾക്കും ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയോട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.